സാധാരണ തട്ടുകട എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആദ്യം ഓടി വരുന്നത് എന്തായിരിക്കും? ദോശയും ചമ്മന്തിക്കറിയും ബീഫും പുട്ടുമൊക്കെ കിട്ടുന്ന ഒരു തട്ടുകടയല്ലേ? എന്നാൽ തട്ടുകടയിൽ ഒരു കരിക്കിൻ ഷേക്ക് കൊടുത്താൽ എങ്ങനെയുണ്ടാകും? അതെ, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് എഴുപതിൽ പരം ഷേക്ക് വിൽക്കുന്ന ഒരു തട്ടുകടയാണ്. കടയുടെ ക്യാപ്ഷൻ പോലെ ദാഹം തീരും വരെയും അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് നിറയും വരെയും നിങ്ങൾക്ക് ഷേക്ക് കുടിക്കാം. ഷേക്ക് മാത്രമല്ല, വെറൈറ്റി ജ്യൂസുകളും ഇവിടെ കിട്ടും. മിക്കവയ്ക്കും അറുപത് രൂപയാണ് ചാർജ്. തട്ടുകടയിലെ വെറൈറ്റി സ്പെഷ്യൽ എന്ന് പറയുന്നത് എ ബി സി ജ്യൂസ് ആണ്. എഴുപത് രൂപ മാത്രമാണ് ഇതിനിവിടെ ചാർജ് വരുന്നത്. കൂടാതെ variety dry fruits and honey കേക്കും ഇവിടെയുണ്ട്. ഒപ്പം വെറൈറ്റി സോഡ ലൈമുകളുടെ ഒരു കൂട്ടം തന്നെയാണ് ഇവിടെയുള്ളത്. മുപ്പത് രൂപയ്ക്ക് മുതൽ നിങ്ങൾക്ക് സോഡ ലൈം കിട്ടും, അതും നല്ല തടിയൻ ഗ്ലാസ്സിൽ. ഇതെല്ലാം നമ്മൾ മസ്റ്റായിട്ട് തന്നെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം എസ് പി ഫോർട്ട് ഹോസ്പിറ്റലിനടുത്താണ്. അപ്പോൾ തടിയൻ ഗ്ലാസ്സിൽ വെറൈറ്റി ഷേക്ക് വേണ്ടവർ വേഗം തന്നെ ഈ തട്ടുകടയിലേക്ക് വിട്ടോ.